വിശേഷങ്ങളിലേക്ക് അത് പോകണം അല്ലേ?
തീർച്ചയായും.
മോർണിംഗ് ഷോയിൽ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട സെഗ്മെന്റ് ആണ് പത്രവിശേഷം. ഇന്നത്തെ പ്രധാന പത്രങ്ങളുടെ വിശേഷങ്ങളുമായി ചേരുന്നത് കിരൺ ബാബു ആണ്. ആർ കിരൺ ബാബു. കിരൺ, പറയാം.
പൊതുവെ ഇന്ന് എല്ലാ മലയാള പത്രങ്ങളും ഇംഗ്ലീഷ് പത്രങ്ങളും ഒക്കെ കേരളത്തിലിറങ്ങിയ ഇംഗ്ലീഷ് പത്രങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നാം പേജിലെ വാർത്തകൾക്കൊരു പൊതു സ്വഭാവമുണ്ട്. പ്രധാനമായും മൂന്ന് വാർത്തകൾ തന്നെയാണ്. പല പത്രങ്ങൾക്കും പല നിലപാടുകളാണെങ്കിലും മൂന്ന് വാർത്തകളാണ് പ്രധാനമായും വന്നിട്ടുള്ളത്. ഒന്ന്, യുക്രൈൻ സന്ദർശിച്ച നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനമാണ്. അവിടെ സെലൻസ്കിയുമായിട്ട് അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയും ഇരുവരും ആലിംഗനം ചെയ്തു നിൽക്കുന്ന ചിത്രവും അടക്കമുള്ള വാർത്തകൾ. അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അമ്മ സംഘടനയുടെ താരസംഘടനയുടെ പ്രതികരണവും ആ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റി എന്നുള്ള പരാമർശമടക്കമുണ്ട്. അതോടൊപ്പം തന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ഉന്നയിച്ച ആരോപണം. ഈ മൂന്ന് വാർത്തകളാണ് പൊതുവെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിരിക്കുന്നത്. ഇത് മലയാള മനോരമയുടെ ഒന്നാം പേജ് എടുത്തു കഴിഞ്ഞാൽ ഗാന്ധിയാണ് മാർഗം എന്നുള്ള സമാധാനത്തിന്റെ സന്ദേശം ഇന്ത്യ നൽകുന്നു ലോകത്തിന് എന്നുള്ള ഒരു മനോ അതിമനോഹരമായ ഒരു തലക്കെട്ട് കൂടിയാണ് മനോരമ നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, പവർ ഗ്രൂപ്പിനെ അറിയില്ല എന്ന് സിദ്ദിഖ് പറഞ്ഞിരിക്കുന്നു. അമ്മ സംഘടനയുടെ ഭാരവാഹി ഒഴിഞ്ഞു മാറാനാവില്ല എന്ന് വെച്ചാൽ അമ്മയുടെ ഔദ്യോഗിക ഭാരവാഹികൾ പറഞ്ഞതിന് അല്പം വ്യത്യസ്തമായി തന്നെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷിന്റെ വാക്കുകൾ തെറ്റ് അംഗീകരിച്ചുകൊണ്ട് കുറെ കൂടി ഈ യാഥാർത്ഥ്യബോധത്തോടു കൂടി എന്ന വാക്കുകളായിരുന്നു ജഗദീഷിൻ്റെ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ അമ്മയുടെ നിലപാടുകളുടെ കാപട്യത്തെ ഒരു തരത്തിൽ വിമർശിക്കുന്ന തരത്തിൽ കൂടിയായിരുന്നു ജഗദീഷിന്റെ വാക്കുകൾ. അത് കൃത്യമായി തന്നെ പ്രത്യേകം കോളത്തിൽ തന്നെ മനോരമ നൽകിയിരിക്കുന്നു. മറ്റൊന്ന്, രഞ്ജിത്തിനെതിരെ ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടി ഉന്നയിച്ച ആരോപണമാണ്. ആ ആരോപണത്തിന്റെ വാർത്തയും ഒന്നാം പേജിൽ തന്നെയുണ്ട്. അതിന് രഞ്ജിത്ത് താൻ അതിൽ ഇരയാണ് എന്നുള്ളതാണ് രഞ്ജിത്തിന്റെ വാദം. അതും അകത്തെ പേജുകൾ കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. എല്ലാ പത്രങ്ങളും ഓണമായതുകൊണ്ടാണ് എല്ലാ പത്രങ്ങളുടെയും കവർ പേജ്, ജാക്കറ്റ് പേജ് പരസ്യത്തോടു കൂടി തന്നെയാണ് ഒട്ടുമിക്ക പത്രങ്ങളും തുടങ്ങുന്നത്. മാതൃഭൂമി രണ്ട് ഒന്നാം പേജുകളാണ്. അതിൽ ഒരു ഒന്നാം പേജിലെ പ്രധാനപ്പെട്ട തലക്കെട്ട് അഞ്ചിൽ നിന്ന് മാറാതെ സർക്കാർ എന്നുള്ളതാണ്. സാലറി ചലഞ്ച് വരുന്നു. സാലറി ചലഞ്ചിൽ അഞ്ച് ദിവസം തന്നെ വേണം എന്നുള്ള ഒരു നിർബന്ധ തീരുമാനത്തിൽ സർക്കാർ നിൽക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു സമ്മതപത്രം നൽകില്ല എന്ന് പ്രതിപക്ഷ ഉദ്യോഗസ്ഥരുടെ സംഘടനകൾ പറയുന്നു. അങ്ങനെ ഉദ്യോഗസ്ഥർ അവരുടെ സംഭാവന നൽകാൻ തയ്യാറാണ്, പക്ഷേ സർക്കാർ ഇത്ര വേണം എന്ന് നിശ്ചയിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് അവർ പ്രധാനമായും വെക്കുന്നത്. അത് ഒന്നാം പേജിലെ പ്രധാന വാർത്ത നൽകുന്നു. അതിന് തന്നെ അകത്തെ ഒന്നാം ഒരു ഒന്നാം പേജ് കൂടിയുണ്ട്. ആ ഒന്നാം പേജിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സെൻസറിങ് സർക്കാർ വക എന്നുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിക്കളഞ്ഞു അല്ലെങ്കിൽ ഒഴിവാ മനഃപൂർവ്വം ഒഴിവാക്കി സർക്കാർ അതിലൊരു സെൻസറിങ് നടത്തി എന്നുള്ള വാർത്ത പ്രാധാന്യത്തോടു കൂടി തന്നെ മാതൃഭൂമി നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കേരളകൗമുദി എടുത്താലും അത് തന്നെയാണ് ഏറ്റവും പ്രധാന വാർത്ത. കേരളകൗമുദിയിൽ മോദിയും സെലൻസ്കിയും ആലിംഗനബദ്ധരായി നിൽക്കുന്ന ഒരു ചിത്രം കൂടി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പത്രങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട വിഷയം, നേരത്തെ റഷ്യയുടെ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ യുക്രൈനിലെ കുട്ടികൾ സ്കൂളുകളിലെ സ്കൂളിലേക്ക് തുടർച്ചയായി ബോംബ് വർഷിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പുടിനെ ആലിംഗനം ചെയ്യുന്ന ഒരു ചിത്രം മോദി നേരത്തെ എക്സിൽ പങ്കുവച്ചിരുന്നു. അതിന് സെലൻസ്കി അന്ന് ഒരു മറുപടി കൂടി പറഞ്ഞിരുന്നു. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണാധികാരി, ലോകത്തെ ഏറ്റവും രക്തദാഹിയായ ഭരണാധികാരിയെ ഈ സമയത്ത് കെട്ടിപ്പിടിക്കുന്നത് ശരിയല്ല എന്നുള്ളത് അതിന്റെ ഒരു മറുപടി കൂടിയാവണം. ലോകത്തിന് മുന്നിൽ ഞങ്ങൾ റഷ്യയുമായി മാത്രമല്ല യുക്രൈനുമായി നല്ല ബന്ധമാണ് എന്നതുകൂടി വ്യക്തമാക്കുന്ന ഒരു ചിത്രവും ഒരു ആലിംഗനത്തിന്റെ ചിത്രവും ഒക്കെയാണ് കേരള കൗമുദി ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കേരളത്തിന്റെ അകത്തെ പേജിലൊരു വാർത്തയാണ്. സി പി എം നേതാവിന്റെ സി പി എം മുൻ ലോക്കൽ കമ്മിറ്റി അംഗം പള്ളിപ്പുറം പടിഞ്ഞാറെ കുട്ടൻചാൽ വീട്ടിൽ ജോസ് മാത്യുവിന്റെ ആത്മഹത്യ. അത് അൻപതിനായിരം രൂപ ഒരു പാർട്ടി നിർദ്ദേശപ്രകാരം വായ്പ എടുത്തതിന്റെ ബാധ്യതയായിട്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം മരിച്ചതെന്നാണ്, അദ്ദേഹം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന ഒരു വിവാദങ്ങളുണ്ടായത്. പക്ഷേ അതിലൊരു വിശദീകരണം കൂടിയാണ്. ഈ വായ്പയല്ല, അദ്ദേഹത്തിന് അതിനേക്കാൾ വലിയ വായ്പകൾ പത്ത് ലക്ഷത്തിന്റെ കാർഷിക വായ്പ അദ്ദേഹത്തിന് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വായ്പയല്ല വിഷയം, അദ്ദേഹം മാനസികമായി ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യ എന്നുള്ള മകന്റെ വിശദീകരണം പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. പലപ്പോഴും വാർത്തകൾ വരുമ്പോൾ വാർത്തകൾക്ക് ആ തുടക്ക സമയത്തുണ്ടാകുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലേക്ക് വാർത്തകളുടെ യാഥാർത്ഥ്യങ്ങൾ മാറാറുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ കൂടി കൃത്യമായി തിരിച്ചറിയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അത് ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് പ്രാധാന്യത്തോടു കൂടി തന്നെ കേരളാമതി ആ വാർത്ത നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് ദേശാഭിമാനിയാണ്. ദേശാഭിമാനിയായാലും ഒന്നാമത്തെ പേജിലെ പ്രധാനപ്പെട്ട വാർത്തയായി നൽകിയിരിക്കുന്നത് വയനാടിൻ്റെതാണ്. മറ്റു പത്രങ്ങളിൽ നിന്ന് അല്പം വ്യത്യസ്തമായി വയനാടിന്റെ വാർത്ത. വയനാട്ടിലേക്ക് ദുരിതാശ്വാസത്തിന് വേണ്ടി സർക്കാർ ചെയ്യുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ ക്യാമ്പിലെ തൊള്ളായിരത്തി അറുപത്തിയേഴ് കുടുംബത്തിന് താൽക്കാലിക വീടായി എന്നുള്ളതും, ഇനി എന്തെല്ലാമാണ് ഇനി ക്യാമ്പിൽ ഉള്ളത് പതിനാറ് കുടുംബം മാത്രം. ഇത്ര വേഗത്തിൽ മറ്റു വീടുകൾ കണ്ടെത്തിയ ആളുകളെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. അത് കൃത്യമായി തന്നെ അതിനോടൊപ്പം ഒരു സൈഡ് സ്റ്റോറി, ഉണരുന്നു ചെറുപുഞ്ചിരി എന്നുള്ള ഈ ദുഃഖത്തിൽ നിന്നൊക്കെ ആളുകൾ മടങ്ങി വരുന്നതിൻ്റെ ഒരു സന്ദേശം നൽകുന്നൊരു ചിത്രം കൂടി നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് നടപടികൾ നേരത്തെ തുടങ്ങിയെന്ന് എം വി ഗോവിന്ദന്റെ പ്രസ്താവനയും പവർ ഗ്രൂപ്പ് ഉള്ളതായി അറിയില്ല എന്ന് അമ്മ പറയുന്നതുമെല്ലാം ആ വാർത്തയും പ്രാധാന്യത്തോടു കൂടി തന്നെ ദേശാഭിമാനി ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ദേശാഭിമാനിയുടെ അകത്തെ പേജിലാണ്. അത് ജാമ്യത്തിന് വഴി തുറന്ന് സുപ്രീം കോടതി എന്നുള്ളതാണ്. പലപ്പോഴും കോടതികളിൽ സാമ്പത്തിക ശേഷി കുറഞ്ഞവർക്ക്, സ്വാധീന ശേഷി കുറഞ്ഞ ആളുകൾക്ക് ഏതെങ്കിലും കുറ്റകൃത്യത്തിന് പേരിൽ അകത്തായി കഴിഞ്ഞാൽ അവർക്ക് ജാമ്യ വ്യവസ്ഥകൾ, അവർക്കൊരിക്കലും പാലിക്കാൻ കഴിയാത്ത ജാമ്യ വ്യവസ്ഥകളാവും പലപ്പോഴും വെക്കുക. ആ ജാമ്യ വ്യവസ്ഥകൾ വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരും. അപ്പോൾ ജാമ്യം ഇതിന് ഒരാളുടെ ജാമ്യം നിഷേധിക്കാൻ വേണ്ടിയുള്ള തരത്തിലാവരുത് ജാമ്യ വ്യവസ്ഥ എന്ന് സുപ്രീം കോടതിയുടെ അതിനിർണായകമായ ഒരു വിധിയാണ്. ഇങ്ങനെ വർഷങ്ങളായി ജയിലിൽ കിടക്കേണ്ടി വരുന്നവരുണ്ട്. രണ്ട് ഒരു ഒന്ന് രണ്ട് കേസുണ്ടെങ്കിൽ ആ കേസുകൾക്കൊക്കെ വ്യത്യസ്ത ആൾ ജാമ്യം വേണമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ എടുക്കാൻ ആളില്ലാത്ത സാധാരണക്കാരായ മനുഷ്യർ വർഷങ്ങളായി കിടക്കുന്നവരുണ്ട്. അവർക്കെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് കൂടി വെളിച്ചം പകരുന്ന ഒരു സുപ്രധാന വിധിയാണ്. അത് പ്രാധാന്യത്തോടു കൂടി തന്നെ ദേശാഭിമാനി നൽകിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മലയാളി മാധ്യമപ്രവർത്തകർക്ക് ജെ എൻ യുവിൽ മർദ്ദനമേറ്റ വാർത്തയും എല്ലാ പത്രങ്ങളും പ്രാധാന്യത്തോടു കൂടി തന്നെ നൽകിയിട്ടുണ്ട്. ജെ എൻ യുവിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ ജെ എൻ യുവിലെ വിദ്യാർത്ഥികളുടെ സമരം റിപ്പോർട്ട് ചെയ്യാൻ പോയ മലയാളി മാധ്യമ പ്രവർത്തകർക്കാണ് ആ തരത്തിൽ മർദ്ദനമേറ്റത്. മറ്റൊന്ന് മംഗളത്തിന്റെ ഒന്നാം പ്രധാന തലക്കെട്ട് തന്നെ ഒന്നാം പേജിലെ വാർത്ത, നാല് ഡോക്ടർമാർ കൂടി നുണപരിശോധന എന്നുള്ളതാണ്. കൊൽക്കത്തയിലെ ഡോക്ടറുടെ ബലാത്സംഗ കൊലയുമായി ബന്ധപ്പെട്ട വാർത്ത. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ വന്നപ്പോൾ മറ്റു പത്രങ്ങളൊക്കെ ആ വാർത്ത ഉള്ളിലേക്ക് മാറുകയോ അല്ലെങ്കിൽ അതിന്റെ വലിപ്പം കുറയുകയോ ചെയ്തപ്പോൾ മംഗളം പക്ഷേ ഇപ്പോഴും ആ വാർത്തയ്ക്ക് ഏറ്റവും പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഒന്നാം പേജിൽ ഒന്നാമത്തെ വാർത്തയായി തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും പൊതുവേ ഇത്തരം വാർത്തകളൊക്കെയാണ് എല്ലാ മലയാള മാധ്യമങ്ങളും പ്രാധാന്യത്തോടു കൂടി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് പൊതുവായ വാർത്തകൾക്ക് ഏതെങ്കിലും പത്രത്തിനനുസരിച്ച് ഒരു പത്രം വാർത്ത തിരസ്കരിച്ചു എന്നോ അല്ലെങ്കിൽ മറ്റൊരു തന്നെ അമിത പ്രാധാന്യം നൽകിയെന്നൊന്നും പറയാൻ കഴിയില്ല. പൊതുവെ എല്ലാവരും പൊതുവായ വാർത്തകൾ തന്നെ നൽകിയൊരു ദിവസം കൂടിയാണ്.
ആർ കിരൺ ബാബു ആണ് പത്രവിശേഷങ്ങളുമായി ചേർന്നത്. ശരി കിരൺ, നമുക്ക് മറ്റൊരു വാർത്തയിലേക്കൊന്ന് പോകണം അല്ലേ?